എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. സാധാരണഗതിയിൽ തണുപ്പ് കാലം ആരംഭിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ പ്രധാനപ്പെട്ട കംപ്ലൈൻറ്റുകളിൽ ഒന്ന് ത്വക്ക് വല്ലാതെ വരണ്ടു പോകുന്നു എന്നുള്ളതാണ്. ത്വക്കിനകത്ത് അല്ലാത്ത സീസണിലൊക്കെ പല അസുഖങ്ങൾ കാരണം ഡ്രൈനെസ് ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ അസുഖം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പൊതുവായിട്ട് ഈ സ്കിന്നിന് വരുന്ന ഡ്രൈനെസ്, പ്രത്യേകിച്ച് തണുപ്പ് കാലത്തൊക്കെ കൂടി വരുന്ന ഡ്രൈനെസ്സിനെ എങ്ങനെ മറികടക്കാം എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പൊതുവായി പറയുകയാണെങ്കിൽ ഈ ഡ്രൈനെസ്സിനുള്ള കാരണങ്ങൾ പലതാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയാൻ പറ്റുന്ന ഒന്ന് ആൽക്കഹോളിസം ആണ്. ആൽക്കഹോളിസം ആയാലും പെട്രോളിയം പ്രൊഡക്റ്റുകളുടെ അമിതമായ ഉപയോഗം, അതുപോലെ തന്നെ ചില മെഡിക്കേഷൻസ്, ചില മരുന്നുകൾ, പ്രത്യേകിച്ച് ഹൈ ബ്ലഡ് പ്രഷറിനൊക്കെ കൊടുക്കുന്ന ചില മരുന്നുകളൊക്കെ സ്കിന്നിനെ നന്നായിട്ട് ഡ്രൈ ആക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ പ്രമേഹം പോലെയുള്ള ചില രോഗങ്ങൾ, പ്രമേഹത്തിൻ്റെ മൂർധന്യാവസ്ഥയിലൊക്കെ നന്നായിട്ട് സ്കിന്ന് ഡ്രൈ ആവുന്നതും സ്കിന്നിന് പല രോഗങ്ങളുടെയും ആദ്യ ഘട്ടം തുടങ്ങുന്നതായിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ പലതരത്തിൽപ്പെട്ട ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകൾ, നമ്മുടെ കോശങ്ങൾ നമുക്കെതിരെ തന്നെ പ്രവർത്തിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ലൂപ്പസ് പോലെയുള്ള പലതരത്തിൽപ്പെട്ട രോഗങ്ങളും ഈ സ്കിൻ ഡ്രൈ ആക്കാൻ വേണ്ടി സഹായിക്കുന്ന. അതുതന്നെ ടാപ്പ് വാട്ടർ, പ്രത്യേകിച്ച് സിറ്റിയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരുടെ വെള്ളത്തിനകത്ത്, അവരുപയോഗിക്കുന്ന വെള്ളത്തിനകത്ത് ക്ലോറിൻ കണ്ടൻറ്റ് പോലെയുള്ള കണ്ടൻറ്റുകൾ ധാരാളം ഉണ്ടെങ്കിലും അവർക്കൊക്കെ ഇത്തരത്തിലുള്ള സ്കിൻ ഡ്രൈനെസ്സിനുള്ള സാധ്യതകൾ വളരെയധികം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. സോപ്പിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇപ്പോൾ പലരുടെയും വിചാരം നിരന്തരമായിട്ട് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകിയാൽ മാത്രമേ നമുക്ക് ക്ലെൻലിനെസ് ഉണ്ടാവൂ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ സോപ്പ് നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നതും പലപ്പോഴും ഡ്രൈ സ്കിന്നിന് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറാറുണ്ട്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന പ്രധാന കാരണങ്ങൾ മറ്റൊന്ന് നമ്മുടെ ഗട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, നമ്മുടെ ദഹന വ്യവസ്ഥയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല രോഗങ്ങളുമാണ്. നമ്മുടെ ദഹന വ്യവസ്ഥക്കകത്ത് ഉള്ള ബാക്ടീരിയകളുടെ സ്ഥാനഭ്രംശം മൂലം അല്ലെങ്കിൽ സ്ഥാന ചലനം മൂലം അവിടെ ഉണ്ടാകുന്ന ഡിസ്ബയോസിസ് അല്ലെങ്കിൽ നല്ല ബാക്ടീരിയ മാറുന്നു എന്ന അവസ്ഥ കൊണ്ടും പലപ്പോഴും ഈ ഗട്ടിനകത്തുണ്ടാകുന്ന പല രോഗങ്ങളുടെയും ഒരു റിഫ്ലക്ഷനായിട്ട്, ഒരു പ്രതിഫലനമായിട്ട് ഈ നമ്മുടെ സ്കിന്ന്, പ്രത്യേകിച്ച് കൈകളിലൊക്കെ വരണ്ട ചർമ്മം ഉണ്ടാകുന്നതായിട്ട് കാണാം. മറ്റൊരു പ്രധാന ഏരിയ എന്ന് പറയുന്നത് ലിവറിന് വരുന്ന രോഗങ്ങളാണ്. ലിവറിന് വരുന്ന, അത് ഫാറ്റി ലിവർ ആയാലും അല്ലെങ്കിൽ ലിവറിന് വരുന്ന ഏതെങ്കിലും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ആയാലും ഒക്കെ പലപ്പോഴും പല രീതിയിലും അത് സ്കിന്നിൽ റിഫ്ലക്റ്റ് ചെയ്യാറുണ്ട്. അത്തരത്തിൽ കാണപ്പെടുന്ന രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത്. അതുപോലെ ചില പ്രധാനപ്പെട്ട വൈറ്റാമിനുകളുടെ ഡെഫിഷ്യൻസി കൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഫാറ്റ് സോളുബിൾ വൈറ്റമിൻ ആയിട്ടുള്ള vitamin A, vitamin D, vitamin E, vitamin K, പ്രത്യേകിച്ച് വൈറ്റമിൻ K2-ന്റെ ഒക്കെ ഡെഫിഷ്യൻസി കൊണ്ടും പലപ്പോഴും നമുക്ക് ഡ്രൈ സ്കിൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു ഡ്രൈ സ്കിന്ന് വന്നാൽ ചെയ്യാറുള്ളത്, എന്തൊക്കെ ചെയ്യണം? നോർമലി ഒരു മനുഷ്യന് ഡ്രൈ സ്കിന്ന് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് അടുത്ത കടയിൽ നിന്ന് ഒരു മോയ്സ്ചറൈസർ വാങ്ങി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇതിന്റെ മൂല കാരണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പറഞ്ഞ ആദ്യത്തെ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്ന് ആൽക്കഹോളാണ്, മറ്റൊന്ന് പെട്രോളിയം പ്രോഡക്റ്റുകളാണ്. ഏത് മോയ്സ്ചറൈസർ എടുത്തു നോക്കിയാലും മഹാഭൂരിഭാഗം മോയ്സ്ചറൈസറുകളിലും ആ ക്രീം അതിന്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ വായിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് തന്നെ പറയുക അതിനകത്ത് ആൽക്കഹോൾ ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ പെട്രോളിയം എന്ന് പറയുന്നത്. ആൽക്കഹോൾ ആയാലും പെട്രോളിയം ആയാലും ഇത് സ്കിന്നിനെ ഡ്രൈ ആക്കുന്നവയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് പലപ്പോഴും ഡ്രൈ സ്കിന്നിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള മോയ്സ്ചറൈസേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും തന്നെ അല്ലപ്പോൾ പലപ്പോഴും തന്നെ ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇത് ഡ്രൈ അപ്പ് ആവുന്നതായിട്ട് കാണാം. വീണ്ടും വീണ്ടും ഇത് ഉപയോഗിച്ചു കൊണ്ടേ ഇരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് പണ്ടൊരു പരസ്യം കണ്ടതുപോലെ വെളുത്തിട്ട് പാറാം എന്നൊക്കെ പറഞ്ഞ പോലെ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിന്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ആൽക്കഹോൾ കണ്ടൻറ്റോ പെട്രോളിയം കണ്ടൻറ്റൊക്കെ ഉള്ളതാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ രക്തവുമായിട്ട് ഇത് സമ്പർക്കത്തിലേർപ്പെടും, അല്ലെങ്കിൽ രക്തപ്രവാഹത്തിലേക്ക് ഇത് കടന്നു കയറും. ആ രക്തപ്രവാഹത്തിൽ കൂടി ഇത് സാധാരണഗതിയിൽ എത്തിയ ലിവറിലേക്കായിരിക്കും. ലിവറിന് ടോക്സിസിറ്റി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ലിവറിന് ക്ഷീണം ഉണ്ടാക്കാനോ ഇതൊക്കെ ധാരാളമായിട്ട് മതിയാവും. ലിവറിൽ എത്തിക്കഴിഞ്ഞാൽ പലപ്പോഴും പല അവയവങ്ങളിലേക്കും ഈ കണ്ടൻറ്റുകൾ എത്തിച്ചേരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പറയുന്ന ഹൈഡ്രേഷൻ ഉണ്ടാക്കാൻ വേണ്ടി മോയ്സ്ചറൈസറുകൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചില പ്രോഡക്റ്റുകളൊക്കെ ഈ ആൽക്കഹോൾ കണ്ടൻറ്റ് ഇല്ലാത്ത, പെട്രോളിയം കണ്ടൻറ്റ് ഇല്ലാത്തവയും കണ്ടേക്കാം. പക്ഷേ മഹാഭൂരിപക്ഷത്തിലും ഇത് രണ്ടും കണ്ടുവരുന്നതായിട്ട് നമുക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇനി പ്രധാനപ്പെട്ട വൈറ്റാമിനുകൾ ഞാൻ നേരത്തെ പറയുകയുണ്ടായി. Vitamin A, vitamin C, vitamin K, vitamin D തുടങ്ങിയവയൊക്കെ പ്രധാനപ്പെട്ട വൈറ്റാമിനുകളാണ്. ബയോഫ്ലേവനോയിഡുകൾ, ഫ്ലേവനോയിഡുകൾ നല്ല ഇതാണ്. അതായത് വ്യത്യസ്ത നിറങ്ങളിലുള്ള പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന കണ്ടൻറ്റുകളൊക്കെ ഈ പറയുന്ന മോയ്സ്ചർ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു സ്നിഗ്ധത നമ്മുടെ ത്വക്കിന് കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതേപോലെ തന്നെ കോക്കനട്ട് ഓയിൽ, ഇതുപോലെയുള്ള പല കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് ധാരാളമായിട്ട് നമ്മൾ കേട്ടതുമാണ്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന മറ്റൊരു കണ്ടൻറ്റിനെ കുറിച്ചാണ്. ആ കണ്ടൻറ്റ് മറ്റൊന്നുമല്ല, ഹൈലോറോണിക് ആസിഡ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു കണ്ടൻറ്റാണിത്.
ഈ ഒരു മോളിക്യൂൾ ഹൈലോറോണിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ത്വക്കിനകത്തും നമ്മുടെ ജോയിൻറ്റിനകത്തും ഒക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ സ്കിന്നിനായാലും നേരത്തെ പറഞ്ഞ ജോയിൻസിനായാലൊക്കെ ഹൈഡ്രേഷൻ അല്ലെങ്കിൽ ജലാംശം ശേഖരിച്ച് വെക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം കൂടിയാണ് ഈ ഹൈലോറോണിക് ആസിഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൂണ്ട് ഹീലിംഗ്, മുറിവുണ്ടായിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ വേണ്ടി സഹായിക്കുന്നതും സൂര്യാഘാതം അല്ലെങ്കിൽ സൺബേണൊക്കെ ഉണ്ടായാൽ അതിനെ മാറ്റാനൊക്കെ സഹായിക്കുന്നതിനൊക്കെ നല്ലൊരു കഴിവ് ഹൈലോറോണിക് ആസിഡിനുണ്ട്. പ്രധാനമായിട്ട് ഇത് വൈറ്റമിൻ എയുമായിട്ട് ചേരുമ്പോൾ ഇതിൻ്റെ ശക്തി ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നതായിട്ടും കാണാം. അതുകൊണ്ടാണ് പലപ്പോഴും ഡ്രൈ സ്കിന്ന് പോലെയുള്ള പ്രശ്നങ്ങൾക്കും ഹൈലോറോണിക് ആസിഡും വൈറ്റമിൻ എയും ചേർത്ത് ഉപയോഗിക്കുന്നതും ഗുണപ്രദമാണെന്ന് പറയുന്നതും. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കണ്ണുനീർ അല്ലെങ്കിൽ കണ്ണിനകത്തുള്ള സ്രവങ്ങളിൽ പോലും ധാരാളമായിട്ട് ഈ ഹൈലോറോണിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാക്കുമ്പോൾ ഇതിൻ്റെ ശക്തി എത്രമാത്രമാണ്, ഇതിന് എവിടെ എത്രമാത്രം ഗുണം നമ്മുടെ ശരീരത്തിന് ഇത് തരാൻ പോകുന്നുണ്ട് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. സാധാരണഗതിയിൽ പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് ഹൈലോറോണിക് ആസിഡിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു വരും. അതുകൊണ്ടാണ് പ്രായം കൂടുന്നതനുസരിച്ച് ശരീരത്തിന് ചുക്കിച്ചുളിവുകളും പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നൊക്കെ ഉണ്ടാകുന്നത്. ഇത് പ്രായം കൂടുന്നവർക്ക് മാത്രമായിട്ട് അത് നാച്ചുറലി ഉണ്ടാകുന്ന പ്രകൃതി ദത്തമായിട്ടുണ്ടാകുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷേ ചില സമയത്ത് ഇതൊരു രോഗത്തിൻ്റെ അവസ്ഥയിലും പലപ്പോഴും ഇത് കാണാറുണ്ട്. ഉദാഹരണത്തിന് പ്രൊജേറിയ എന്ന് പറയുന്ന ഒരു രോഗത്തിന് നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാകും. പ്രൊജേറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് പ്രായം വളരെയധികം വർദ്ധിക്കുന്നതായിട്ട് കണ്ടുവരും. അല്ലെങ്കിൽ ഒരു 2-3 വയസ്സുണ്ടാകുമ്പോൾ തന്നെ വാർദ്ധക്യപരമായിട്ടുള്ള ചേഞ്ചസ് അവരുടെ ശരീരത്തിൽ ഉണ്ടാകുകയും അവരെ ഒരു ശരാശരി അവരുടെ ജീവിത ദൈർഘ്യം എന്ന് പറയുന്നത് 14.5 വർഷമൊക്കെ ആയിട്ടാണ് പല പഠനങ്ങളും പറയുന്നത്. അപ്പോൾ ഇവർക്ക് എന്തുകൊണ്ടാണ് ഇവർക്ക് പെട്ടെന്ന് പ്രായം കൂടുന്നത്? അതൊരു ജനിതകപരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. പക്ഷേ അവരുടെ സ്റ്റഡീസിൽ പറയുന്നത് 20 മടങ്ങ് അധികം ഇവർക്ക് ഹൈലോറോണിക് ആസിഡ് ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നതാണ്. സാധാരണ ഒരു വ്യക്തിക്കുള്ളതിനേക്കാൾ 20 മടങ്ങ് ഹൈലോറോണിക് ആസിഡ് നഷ്ടപ്പെടുന്നതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് തന്നെ ചുക്കിച്ചുളിവുകളൊക്കെ സ്കിന്നിനകത്ത് വരിക, അവർക്ക് വളരെയധികം പ്രായം കൂടുന്നതായിട്ട് കണ്ടുവരുന്നതായിട്ടും കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഹൈലോറോണിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ഘടകം നമ്മുടെ ശരീരത്തിനകത്തെ സ്കിന്നിൻ്റെ സ്നിഗ്ധത നിലനിർത്താൻ വേണ്ടി വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇത് ഒരു 45 വയസ്സുകാർ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇത് ഏകദേശം ഒരു 14-15 ഗ്രാമാണ് ശരീരത്തിൽ ഉണ്ടാവുക. 14-15 ഗ്രാം ഒരു 40-45 വയസ്സൊക്കെ ആകുമ്പോൾ. ഇതൊരു 80 വയസ്സുകാരിലെത്തുമ്പോഴേക്ക് ഇത് 3.6 ഗ്രാമായിട്ട് ചുരുങ്ങും. 15 ഗ്രാമിൽ നിന്നും 3.6 ഗ്രാമായിട്ട് ചുരുങ്ങുന്നത് കൊണ്ടാണ് ഒരു 80 വയസ്സുകാരൻ്റെ സ്കിന്നൊക്കെ വളരെയധികം ചുക്കിച്ചുളിഞ്ഞു പോകുന്നത്. പക്ഷേ മറ്റൊരു രസകരമായൊരു നിരീക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജപ്പാനിലൊക്കെ ചില പ്രദേശങ്ങളിലെ 100 വയസ്സുള്ള ആൾക്കാർക്ക് പോലും അധികം ചുക്കിച്ചുളിവുകളില്ലാത്ത സ്കിന്നുണ്ട്, അവർക്ക് അത്തരത്തിലുള്ള ത്വക്കുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഡ്രൈനസ് ഇല്ലാത്ത ത്വക്കൊക്കെ വരുന്നത്. അതിന് പ്രധാനമായിട്ട് അവർ പറയുന്നൊരു കാരണം, ആ പ്രദേശത്തുള്ള ആൾക്കാർ അധികമായിട്ട് ആഹരിക്കുന്നത് ബ്ലഡ് ഗ്രാസ് റൂട്ട് എന്ന് പറയുന്ന ഒരു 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 ഫുഡാണ്. ബ്ലഡ് ഗ്രാസ് റൂട്ട് എന്ന് പറഞ്ഞാൽ അവിടെ ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു ഗ്രാസാണ്. അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ടാണ് അവർക്ക്, കാരണം ഈ ബ്ലഡ് ഗ്രാസ് റൂട്ട് എന്ന് പറയുന്ന കാര്യത്തിൽ ധാരാളമായിട്ട് ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് പ്രായം കൂടുതലായിട്ട് കാണാത്തത് എന്നും പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ നമുക്ക് ഹൈലറോണിക് ആസിഡ് അകത്തേക്ക് കൊടുക്കാൻ പറ്റും? ഇത് നിങ്ങൾ ക്ലിനിക്കലി കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ആസ്പെക്റ്റിൽ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഇഞ്ചക്ഷൻ ചെയ്തോ അല്ലെങ്കിൽ ഓറലി വായിൽ കൂടി വിഴുങ്ങിയോ അല്ലെങ്കിൽ പല തരത്തിലുള്ള ക്രീമുകളിൽ കൂടിയൊക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അത് നിങ്ങളുടെ ഒരു ഹെൽത്ത് എക്സ്പേർട്ടാണ് ഇത് എത്രമാത്രം അളവിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നൊക്കെ തീരുമാനിക്കുക. സാധാരണഗതിയിൽ ഇതിനകത്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പലരും പറയാറുണ്ട്, ഹൈലറോണിക് ആസിഡ് ഇങ്ങനെ അകത്തേക്ക് കഴിച്ചാലൊന്നും ശരീരത്തിനകത്തേക്ക് അബ്സോർബ് ചെയ്തെടുക്കില്ല. പക്ഷേ കൃത്യമായിട്ട് പറഞ്ഞാൽ 2.5% മുഴുവൻ കണ്ടൻറ്റും ശരീരത്തിന് എടുക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷെ നമ്മൾ കഴിക്കുന്നതിൽ നിന്ന് ഒരു 2.5% നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഇത് എടുക്കാൻ വേണ്ടി കഴിയും, ശരീരത്തിനകത്ത് എടുക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഹൈലറോണിക് ആസിഡിൻ്റെ അളവ് എടുത്തു കഴിഞ്ഞാൽ ഇത് സഫീഷ്യൻ്റ് ആണ്. ഈ 2.5% നമുക്ക് കിട്ടിയാൽ തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് ഈ ഡ്രൈ സ്കിന്നൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഡ്രൈ സ്കിന്നൊക്കെ മറികടക്കാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി കഴിയും. ഇനി ഇതിൻ്റെ ഒരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ കൂടുതലായാൽ അധികമായാൽ അമൃതും വിഷമാണ്. ചിലവരൊക്കെ 4000 5000 മില്ലിഗ്രാമൊക്കെ ഈ ഹൈലറോണിക് ആസിഡ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത് തെറ്റാണ്. കാര്യം ഹൈലറോണിക് ആസിഡിന് ധാരാളമായിട്ട് വാട്ടർ കണ്ടൻറ്റ്, വെള്ളത്തിനെ സ്വീകരിച്ച് നിർത്താനുള്ള ഒരു കഴിവുണ്ട്. അതിൻ്റെ ക്വാണ്ടിറ്റിയേക്കാൾ 1000 മടങ്ങോളം വെള്ളം സ്വീകരിച്ച് നിർത്താനുള്ള ഒരു കഴിവ് പോലും ഹൈലറോണിക് ആസിഡിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 4000 5000 മില്ലിഗ്രാമൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് സ്വെല്ലിങ് അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടാവാനുള്ള ഒരു സാധ്യത വളരെയധികം അപകടകരമായൊരു സാധ്യത ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കഴിക്കാനുള്ള ഒരു ആവറേജ് ആരോഗ്യമുള്ള ആവറേജ് ശരീരഭാരമുള്ള ഒരു വ്യക്തിക്ക് കഴിക്കാനുള്ളത് 200 മില്ലിഗ്രാം പെർ ഡേ ആണ്. ഒരു ദിവസം 200 മില്ലിഗ്രാം മാത്രമേ കഴിക്കാൻ വേണ്ടി പാടുള്ളൂ. അത് ക്രീമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് കയ്യിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കുടിപ്പിക്കാം ഈ ക്രീം. അത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് ആൽക്കഹോൾ കണ്ടൻറ്റോ അല്ലെങ്കിൽ പെട്രോളിയം കണ്ടൻസോ ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അത് ഹൈലറോണിക് ആസിഡ് ശരീരത്തിനകത്ത് കൈയിനകത്ത് ധാരാളം ആയിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് തേച്ചതിന് ശേഷം അല്പം വെള്ളം കൂടി അതിനകത്ത് രണ്ടോ മൂന്നോ തുള്ളി വെള്ളം ഇതിനകത്തേക്ക് ഉറ്റിച്ച് നിങ്ങൾ നന്നായി മസാജ് ചെയ്ത് മുഖത്ത് മുഴുവൻ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ അത്രമാത്രം ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഇത് മുഖത്തൊക്കെ തേക്കേണ്ടത്. അല്ലാതെ ഡയറക്റ്റായിട്ട് ഇത് കോരി ഒഴിക്കാനോ അല്ലെങ്കിൽ വാരി കഴിക്കാനോ ഒന്നും പാടുള്ളതല്ല. ഇനി ഇത് നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്നതാണ് ഏറ്റവും നല്ല കാര്യമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക. എവിടെ നിന്നൊക്കെയാണ് ഇതിന്, എന്തൊക്കെയാണ് ഇതിൻ്റെ നാച്ചുറൽ സോഴ്സസ്? ഹൈലറോണിക് ആസിഡിൻ്റെ നാച്ചുറൽ സോഴ്സ് ഏതൊക്കെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഭൂമിയുടെ അടിയിൽ നിന്ന് നമ്മൾ കുഴിച്ചെടുക്കുന്ന വെജിറ്റബിൾസ്, ബീട്രൂട്ട്, ക്യാരറ്റ് പോലെയുള്ള, ഒനിയൻ പോലെയുള്ള, സവാള പോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ ധാരാളമായിട്ട് ഹൈലറോണിക് ആസിഡ് അടങ്ങിയ കണ്ടൻസ് തന്നെയാണ്. അതുപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പച്ച നിറമുള്ള ഇലക്കറികളിലൊക്കെ ധാരാളമായിട്ട് ഇത് കാണാൻ പറ്റും. മറ്റൊരു പ്രധാന ഘടകമായിട്ട് പറയാൻ പറ്റുന്നത് നട്ട്സും സീഡ്സുമാണ്. ഒരുവിധം എല്ലാ വിഭാഗത്തിൽപ്പെട്ട നട്ട്സിലും, അത് അണ്ടിപ്പരിപ്പായാലും ബദാമായാലും അങ്ങനെ നിലക്കടലയായാലും ഒക്കെ ഹൈലറോണിക് ആസിഡ് ഇതിനകത്തൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നട്ട്സൊക്കെ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. പലതരത്തിൽപ്പെട്ട സീഡ്സുകൾ, വിത്തുകളിലും, ഈ സൂര്യകാന്തി വിത്തായാലും അങ്ങനെയുള്ള മത്തൻ വിത്തുകൾ, ഇങ്ങനെ പലതരത്തിൽപ്പെട്ട വിത്തുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഈ വിത്തുകളിലൊക്കെയും തന്നെ ഹൈലറോണിക് ആസിഡ് സാമാന്യം നന്നായിട്ട് തന്നെ ഉണ്ട്. മറ്റൊന്ന് ബോൺ ബ്രോത്താണ്, അല്ലെങ്കിൽ നമ്മുടെ എല്ല് കൊണ്ടുണ്ടാക്കുന്ന സൂപ്പുകൾ, എല്ല് സൂപ്പിലൊക്കെ ഇത് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. കൊളാജൻ പോലെയുള്ള കണ്ടൻറ്റുകൾ ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ ബോൺ ബ്രോത്തൊക്കെ നന്നായിട്ട് ശരീരത്തിൽ ഈ ചുളിവുകളെ മാറ്റാനും അല്ലെങ്കിൽ സ്കിൻ ഡ്രൈനെസ്സിനെ മാറ്റാനും ഒക്കെ സഹായിക്കുന്നവയാണ്. അപ്പോൾ ഇതൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന ഹൈലറോണിക് ആസിഡിൻ്റെ സോഴ്സസ് കൂടിയാണ്. ഇനി ഇതല്ലാതെ ഡ്രൈനെസ് മാറ്റാൻ നമുക്ക് ഹോം റെമഡി ആയിട്ട് വല്ലതും ചെയ്യാനുണ്ടോ? തീർച്ചയായിട്ടും നമുക്ക് വീട്ടിനകത്ത് തന്നെ ഒരു നല്ല ഈ പറഞ്ഞ ആൽക്കഹോൾ കണ്ടൻറ്റോ അല്ലെങ്കിൽ പെട്രോളിയം കണ്ടൻസോ ഒന്നും ഇല്ലാതെ നാച്ചുറലായിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. അതിന് വേണ്ടത് നിങ്ങൾക്ക് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ അല്പം എടുക്കേണ്ടി വരും. എക്സ്ട്രാ ഒലിവ് ഓയിൽ ഏറ്റവും സഹായിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്കിന്നിൻ്റെ ലിപ്പിഡ് ബാരിയറിനെ അല്ലെങ്കിൽ ആ കൊഴുപ്പിൻ്റെ അംശത്തിനെ മറികടന്നുകൊണ്ട് ശരീരത്തിനകത്തേക്ക് കയറി ചെല്ലാനുള്ള കഴിവ് ഈ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലിനുണ്ട്. അതുപോലെ തന്നെ ഇത് ഇൻഫ്ലമേഷൻസിനെ കുറക്കാനോ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ടോണ് വർദ്ധിപ്പിക്കാനൊക്കെ ധാരാളമായിട്ട് സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ്. അപ്പോൾ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ നിങ്ങൾ ഒരു ടേബിൾ സ്പൂണ് എടുത്ത് മാറ്റി വെക്കുക. ഇനി രണ്ടാമതായിട്ട് എടുക്കേണ്ടത് ഹണിയാണ്, റോ ഹണി, നല്ല സാധാരണ തേൻ. തേനും ഇതേപോലെ ഒരു ടേബിൾ സ്പൂണാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ധാരാളം സ്നിഗ്ധത നൽകുക, അതിലുപരിയായിട്ട് ഹൈഡ്രേഷൻ നൽകാൻ, ജലാംശം ധാരാളമായിട്ട് ശരീരത്തിനകത്ത് സ്കിന്നിൻ്റെ മുകളിൽ സൂക്ഷിച്ച് വെക്കാനും അതുകൊണ്ട് തന്നെ എലാസ്റ്റിസിറ്റി, എലാസ്റ്റികത വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഈ ഹണി എന്ന് പറയുന്ന തേന്. അതുപോലെ അതിനകത്ത് ധാരാളമായിട്ട് ഫ്ലേവനോയിഡ്സും അതുപോലെ തന്നെ ഫിനോളിക് ആസിഡൊക്കെ ഇതിനകത്ത് ധാരാളമായിട്ടുണ്ട്. ഇത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് പോലും ഇതിന് വർക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. നമുക്കറിയുന്ന പോലെ ഓക്സീകരണം വർദ്ധിക്കുന്നതുകൊണ്ടാണ് സ്കിന്നിൻ്റെ ഡ്രൈനെസ്സും പ്രായമൊക്കെ വർദ്ധിക്കുന്നത്, ചുരുക്കി ചുളിവുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിനെ ഒരു വലിയ പരിധിവരെ ഫിനോലിക് ആസിഡിനും അതുപോലെ ഫ്ലേവനോയിഡിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കഴിയും, ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി. ഇതൊക്കെ തേനിനകത്ത് ധാരാളമായിട്ടുണ്ട്. ഇത് ഒരു ടേബിൾ സ്പൂൺ മാറ്റി വെക്കുക. മൂന്നാമതായിട്ടുള്ളത് ലെമൺ ജ്യൂസാണ്. ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് നിങ്ങളെടുത്ത് മാറ്റി വെക്കുക. ഇതിനകത്ത് അസ്കോർബിക് ആസിഡാണുള്ളത്, വൈറ്റമിൻ സി. വൈറ്റമിൻ സി എന്ന് പറയുന്നത് കൊളാജൻ്റെ നിർമ്മാണത്തിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ നിങ്ങൾ കൊളാജൻ തന്നെ കഴിക്കണമെന്ന് ഇല്ല, കൊളാജൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ സി ധാരാളമായിട്ട് കൊടുക്കുക വഴി നിങ്ങൾക്ക് സ്കിന്നിനെ സഹായിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ലെമൺ ജ്യൂസ് ഒരു സ്പൂണായിട്ട് മാറ്റി വെക്കുക. അതും തീർച്ചയായിട്ടും എലാസ്റ്റികത നിലനിർത്താൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, ചെറിയ ഡോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഇനി നാലാമതായിട്ട് എടുക്കാനുള്ളത് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര എന്ന് പറയുമ്പോൾ അകത്തേക്ക് കഴിക്കാനുള്ളാത്തത് കൊണ്ടാണ് ഇത് ഒരു എക്സ്ഫോളിയേഷന് സഹായിക്കുന്ന അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമായിട്ടാണ് ഈ ഷുഗറിനെ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നശിച്ച കോശങ്ങളെ, ഡെഡായിട്ടുള്ള ഡെബ്രീസ് സെല്ലുകളെ മുഴുവൻ മാറ്റാൻ വേണ്ടിയിട്ടും ഈ പഞ്ചസാരയ്ക്കുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന 4 കണ്ടൻറ്റുകൾ, എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിൽ ഒരു ടേബിൾ സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ ഹണി, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, ഒരു ടീസ്പൂണ് പഞ്ചസാര, ഇത്രയും എടുത്ത് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് ഒരല്പസമയം അത് കംപ്ലീറ്റ്ലി ഡിസോൾവ് ആവുന്നവരെ അല്പസമയം വെക്കുക. അതിനുശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്ത നിങ്ങളുടെ സ്കിന്നിൻ്റെ മുകളിലേക്ക് 2-3 മിനിറ്റ് നേരത്തേക്ക് ഇത് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അത് 3 മിനിറ്റ് നമ്മൾ നല്ല രീതിയിൽ മസാജ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റോളം അതിനെ അതേപോലെ നിലനിർത്തുക. 15 മിനിറ്റ് അത് നിലനിർത്തിയതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ ഇത് കഴുകിക്കളയുക. ഇത് ഒരാഴ്ചയിൽ 2-3 തവണ വെച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ 1-2 മാസം കൊണ്ട് വളരെ റിമാർക്കബിളായിട്ടുള്ളൊരു മാറ്റം നിങ്ങളുടെ സ്കിന്നിനകത്ത് വരുന്നതായിട്ട് ബോധ്യപ്പെടും. സ്കിന്നിനെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കർമ്മം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൊതുവായിട്ടുള്ള ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഈ സ്കിന്ന്. സ്കിന്നിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നത് നമ്മുടെ പൊതു ആരോഗ്യത്തിൻ്റെ സംരക്ഷണത്തിന് ഏറ്റവും ആവശ്യമായതുകൊണ്ട് തന്നെ ഇത്തരം ടിപ്പുകൾ നിങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല കാരണം കൊണ്ട് നിങ്ങൾക്ക് സ്കിന്നിന് ഡ്രൈനെസ് ഉണ്ടാവാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ഗട്ട് ഇഷ്യൂ, വയറിനെ സംബന്ധിക്കുന്ന പ്രശ്നമുണ്ടെങ്കിലും ഈ ഡ്രൈ സ്കിൻ ഉണ്ടാവാം, ലിവറിനെ സംബന്ധിക്കുന്ന പ്രശ്നമുണ്ടെങ്കിലും ഡ്രൈ സ്കിൻ ഉണ്ടാവാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ പ്രശ്നം, മൂലകാരണം എന്ന് മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ മൂലകാരണം മാറ്റിയാൽ മാത്രമേ പെർമനൻ്റായിട്ട്, സ്ഥിരമായിട്ട് ഈ പ്രശ്നത്തിനെ നിങ്ങൾക്ക് മറികടക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.